വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വീട്ടുപകരണങ്ങളെല്ലാം അഗ്നിക്കിരയാക്കിയ ജാനു എന്ന വീട്ടമ്മയുടെ ജീവിതം നമ്മെ അമ്പരപ്പിക്കും. കാടിനു നടുവിലെ മണൽവയൽ കോളനിയിലെത്തുന്ന മൃഗങ്ങളെ തുരത്താൻ തീയും പുകയും വേണം. വിറകു ശേഖരിക്കാൻ പോലും പുറത്തിറങ്ങാൻ പറ്റാത്തതായതോടെ വീട്ടിലുണ്ടായിരുന്ന സ്റ്റൂളും കസേരയും വസ്ത്രങ്ങൾ ഉൾപ്പെടെ ഇത്തരത്തിൽ കത്തിച്ചു തീർത്തു ഇവർ.
മണൽവയൽ കോളനിക്ക് ചുറ്റും വനമാണ്. പുറം ലോകത്തെത്താൻ രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ആനയും കടുവയും ഉൾപ്പെടെ വീട്ടുപരിസരത്തെത്തും. മൃഗങ്ങൾ വീടിനടുത്തെത്തിയാൽ രക്ഷപ്പെടാൻ തീ കൂട്ടുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. എല്ലാ രാത്രിയിലും തീയും പുകയും വേണം. കാടിന് നടുവിലാണ് താമസമെങ്കിലും മൃഗങ്ങളെ പേടിച്ച് വിറക് ശേഖരിക്കാൻ പോകാൻ വയ്യ. പിന്നെയുള്ള മാർഗം വീട്ടുപകരണങ്ങളാണ്. അങ്ങനെ വീട്ടിലുണ്ടായിരുന്ന കസേരയും സ്റ്റൂളും എന്തിനേറെ വസ്ത്രങ്ങൾ പോലും തീയിട്ട് വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷ തേടി.
അതൊക്കെ ആന വരുമ്പോ ആ തീ കത്തിച്ചു. ആ ഉള്ള കസേരയില്ല, ഒരു സ്റ്റൂളില്ല, ഒരു ചാക്കില്ല, ഒരു പുതപ്പുമില്ല, എല്ലാം തീ കത്തിച്ചു. പക്ഷെ ആന ഇവിടെയൊക്കെ വരുമ്പോ എന്ത് ചെയ്യും?
അതിന് വേണ്ടിയിട്ട് കത്തിക്കുന്ന.
ആ- ആനയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കത്തിക്കുന്നത്.
ജാനുവിന്റെ അച്ഛൻ വെള്ളൻ രോഗാവസ്ഥയിൽ കിടക്കുകയാണ്. വീടിനു പുറകിലെ ഷെഡിലാണ് വെള്ളന്റെ താമസം. അടുത്തെപ്പോഴും തീ വേണം. സാമാന്യം നല്ല വീടുണ്ടെങ്കിലും അതിനുള്ളിൽ താമസിക്കാൻ വെള്ളൻ ഒരുക്കമല്ല. മഴക്കാലം പടിവാതിൽക്കലെത്തിക്കഴിഞ്ഞു. തീ കത്തിക്കാൻ ഇനിയൊന്നും ബാക്കിയില്ല, ജാനു സങ്കടത്തോടെ പറയുന്നു. ഈ കൊടുംകാട്ടിൽ നിന്നും പുറത്തുപോയി ജീവിക്കണമെന്നതാണ് ഇവരുടെ ആഗ്രഹം. ഇതിന് അധികൃതരുടെ കനിവ് തേടുകയാണ് ഈ കോളനി നിവാസികൾ. Siju, news bureau, Nadavayal.